എവിടെ പോയത്? ഇപ്പം വരാന്ന് പറഞ്ഞില്ലേ പോയത്, പിന്നെ കണ്ടൂല്ലല്ലേ. മകളെ,
എന്താ അപ്പൂപ്പ?
സിദ്ധു വിളിച്ചിരുന്ന വരൂലെന്നല്ലോ പറഞ്ഞ.
സിദ്ധു വിളിച്ചൊന്നുമില്ല, നേരത്തെ വരാതും പറഞ്ഞിട്ടല്ലേ പോയത്.
അത് തന്നെ. എന്ത് മക്കളൊന്ന് ഒരു കാര്യം ചെയ്യൂ, ചെന്ന് വിളിച്ചു നോക്കൂ, എവിടെ നിൽക്കുന്നറിയാലോ.
എന്താ അനി വിളിക്കണെന്തിനാ? അവനിങ്ങ് വന്നോളും.
ശരി, എൻ്റെ അടുത്ത് വരൂന്നാണ് പറഞ്ഞത്. എങ്കിലും
എന്താ പറ്റി?
അല്ല, ഒന്ന് വിളിച്ചു നോക്കു മക്കളെ, എന്തിനാണെന്ന് അറിയാലോ, ഇപ്പം വരുമോ ഇല്ലേ എന്നുള്ളത്.
അവൻ വരില്ലേ, അവനിപ്പൊ പോയല്ലേ ഉള്ളൂ.
മോളെ, സിദ്ധുമോൻ എപ്പോ വരും?
ആ
വരുമ്പഴേ കുറച്ച് മുട്ടയും കൂടെ മേടിച്ചോണ്ട് വരാൻ പറയണേ.
അതൊന്നും മാറ്റാൻ സമയമൊന്നും കിട്ടൂല. മുട്ട വാങ്ങിച്ചോണ്ടിരിക്കുക, അവൻ ഇവിടെ വരാൻ നോക്കല്ലേ.
മുട്ട മേടിക്കാൻ സമയമില്ലെന്ന് നീ എന്തോ പറയുന്നേ?
നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല. ഈ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ചൂട് ചൂട് വെള്ളം ചൂടാക്കി കൊണ്ടുവാ. പോ,
പിന്നെ ചൂടുവെള്ളം അങ്ങോട്ട് വരാമെങ്കിൽ തരാം.
ഞാൻ സിദ്ധുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
നീ പോ. വിളിച്ചാ?
അല്ല, ഞാൻ മുട്ടയുടെ കാര്യം മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ, വിളിച്ചൊന്നുമില്ല.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് വരാമെങ്കിൽ വെള്ളം തരാമെന്ന്, ഇങ്ങോട്ട് കൊണ്ട തരത്തില്ല.
ആ അങ്ങോട്ട് വരാം, നീ പോ പോ പോടി.
ആ
അങ്ങോട്ട് മക്കൾ മെസ്സേജ് അയച്ചാ വരാൻ വേണ്ടിയിട്ട്.
വരാൻ വേണ്ടല്ല, മുട്ടയും മേടിച്ചോണ്ട് വരാൻ വേണ്ടിട്ട്.
ഒന്ന് വിളിച്ച് തോയത് മക്കളെ, എവിടെ നിൽക്കുന്ന എന്തിനാണെന്ന് തോയത്.
എന്താണ് സിദ്ധുവിനെ കാണാൻ ഇത്ര തിടുക്കം?
മക്കളെ, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് സാധനം കൊണ്ടുവന്ന സാധനം അവിടെ പെട്ടിയിലിരിക്കുന്നു, അത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണ്, അത് എന്തിനെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒപ്രാളം.
ആ
അപ്പൂപ്പ പുറത്തു വാ.
ഞാൻ വരണമൊന്നുമില്ല മക്കൾ പോ.
അപ്പൂപ്പ കുപ്പി അന്വേഷിച്ചുള്ള പരക്കം പാച്ചിലാണെങ്കിലേ അതൊന്നും ഇല്ല.
ആ അതില്ലേ, അവൻ പറഞ്ഞല്ലേ എനിക്ക് സെറ്റാക്കി തരാന്ന് പറഞ്ഞല്ലേ.
ആഹാ, അത് അപ്പൂപ്പ നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ആ
ദേ സിദ്ധു. ആ സിദ്ധു, ആ ബാഗിലാ? അത് ശരി, അതപ്പോ കൊടുക്കാനുള്ളായിരുന്നോ? ആ അതിനടുത്ത് വെക്കാം. ശരി, പോരാവേ.
ഏയ്, അവന് കൂടെ എന്തേര് പറഞ്ഞത്?
എന്തോ ഒരു സാധനം എടുത്ത് വെക്കാൻ.
സാധനം എടുത്ത് വയ്ക്കാനാ? എന്തൊരു സാധനം?
അതെനിക്കറിയത്തില്ല. അളിയൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു സാധനം ആർക്കെങ്കിലും കൊടുക്കാനായിരിക്കും.
ആ അയ്യോ, എനിക്ക് തരാനുള്ള സാധനം ആർക്കെങ്കിലും കൊടുക്കാനാണ്. അയ്യോ,
சங்கர மாமா.
ഒന്നുമില്ല ഒന്നുമില്ല.
ஒண்ணும் இல்லையா மாமா? நீங்க சுடு தண்ணி கேட்டீங்கல்ல, தா சுடு தண்ணி.
ഓ ചുടുതണ്ണി വേണ്ട, തണുത്ത തണ്ണി പോലും.
ஆ ம்
തണുത്ത തണ്ണി. ജക്ക് ജക്കിരിക്കില്ലേ അതിലെ കൊണ്ടുവാ.
ஆ ஆ
ഗ്ലാസും കൂടെ എടുത്തുക്കോ.
ஓ ஆ ஆ புரிஞ்சது.
ഗ്ലാസ്. ആ പ്രിയ ആ കൊണ്ടുണ്ട് സാധനം ഇതിലിരിപ്പുണ്ട്.
ம் ஆ.
പെട്ടി പെട്ടി എവിടെ? ലച്ചു, ലച്ചൂസേ, ഒന്നിങ്ങ് വന്നേ.
ആ എന്താ?
ആ എടി, എന്റെ പെട്ടി കണ്ടായിരുന്നോ?
പെട്ടിയോ?
ആ
പെട്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല.
ആ ആ പെട്ടി ഞാനാ എടുത്ത് കട്ടിന്റെ മുകളിൽ വെച്ചത്.
എന്നിട്ടതെവിടെ?
അതെവിടെ? അമ്മുമ്മേ,
ലച്ചൂസ്, എനിക്ക് വൈകിട്ട് ഷാൻഡോയ്ക്ക് സാധനം എടുത്ത് കൊടുക്കാനുള്ള.
ഷാൻഡോയുടെ സാധന.
ആ
ആ പെർഫ്യൂം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
പെർഫ്യൂമോ? അതിന് പെർഫ്യൂം അല്ലല്ലോ ഞാൻ ഷാൻഡോയ്ക്ക് കൊടുക്കുന്നേ.
അല്ലേ?
അല്ലല്ലല്ല, പെട്ടി എവിടെ?
പെട്ടി ചിലപ്പോ അമ്മുമ്മ ആ അമ്മുമ്മ ഈ കട്ടിന്റെ മുകളിൽ ഒരു പെട്ടി ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ആ നിന്റെ പെട്ടി എന്തെന്ന് ഞങ്ങളോടാണോ ചോദിക്കുന്നേ?
അപ്പൊ പിന്നെ പെട്ടി എവിടെ പോയിന്നേ?
അത് തന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്, പെട്ടി എവിടെ?
பெட்டியா?
ആ പെട്ടി കേട്ടിട്ടില്ലയോ?
நான் பார்க்கலம்மா, அதான் சொன்னேன். யோசி.
ഞാൻ കുറച്ച് മുന്നേ കട്ടിന്റെ അടിയിലുണ്ടായിരുന്ന പെട്ടിയാ, അതിനടുത്ത് ഈ കട്ടിന്റെ മുകളിൽ വെച്ചതാ.
വേറൊന്നും അല്ലെന്നേ, പെട്ടിക്കകത്തൊരു ബോക്സ് ഉണ്ട്, അത് ഇന്ന് ഷാൻഡോയ്ക്ക് കൊടുക്കണ്ടതാ.
അയ്യോ, നീ കള്ളന്മാര് വല്ലോ കഥമൊക്കെ തുറന്നു കിടക്കുമായിരുന്നു.
കഥമൊക്കെ തുറന്നിട്ടേക്കുവായിരുന്നാ? ഒരു ശ്രദ്ധയില്ലല്ലോ ഇപ്പൊ വരെ വരെ.
അല്ല, നിന്റെ കാര്യം നീയല്ലേ ശ്രദ്ധിക്കണ്ടെന്നേ?
അതും ശരിയാണല്ലോ.
അളിയാ, അളിയന്റെ കയ്യിൽ വേറൊരു പെട്ടി ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്ക്.
ஆ, அது ரொம்ப நல்ல ஐடியா.
ആന്റി, എന്നാലും ആ പെട്ടി എവിടെ പോയി? അപ്പൂപ്പനെവിടെ?
ആ ഇവിടെ കണ്ട് കാണണം.
സിദ്ധു, നീ അപ്പൂപ്പന് കുപ്പി വല്ലതും ഓഫർ ചെയ്തായിരുന്നോ?
ഇല്ലല്ലോ.
അല്ല, അപ്പൂപ്പൻ എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞു നീ എന്തോ സാധനം സെറ്റ് ചെയ്ത് കൊടുക്കാന്ന്.
ആ ഞാൻ കുപ്പിയുടെ കാര്യം മിണ്ടിട്ട് പോലും ഇല്ല, സത്യം.
இந்த பாரு, கொஞ்சம் முன்னாடி நான் இங்க வந்தப்போ இங்க ஒரு பெட்டி இருந்தது. அதுக்கு பக்கத்துல சங்கரமாமா இருந்தாரு.
അങ്ങനെ പറ. ഒരു മിനിറ്റ്.
ഇതാ ഇത ഇതല്ല ഇതല്ല, ഇതൊന്നുമല്ല. കുപ്പി എവിടെ വച്ചേക്കണത്? ഇത് എന്നാ സാധനം? ഇത് രണ്ട് പകല്ലേ വരൂ. ഇവന് ഒരു പുള്ളെടുത്തോണ്ട് വന്നൂടെ? ആ, രണ്ട് പകെങ്കിൽ രണ്ട് പങ്ക് അവിടെ ഇരിക്കും.
ഇതെങ്ങനെ പൊട്ടിക്കണത്?
ദേ, പെട്ടി. എന്തെങ്കിലും ഒന്ന് കാണിക്കണേ അപ്പൂപ്പാ. ഇതെന്തോന്നത്?
ഇത് സിദ്ധുമായി എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് ഗൾഫിൽ നിന്ന്.
അപ്പൂപ്പാ, ഇത് അതല്ല, ഇത് സിദ്ധുവേ സിദ്ധുവിന്റെ കൂട്ടുകാരന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
എന്നെ പറ്റിക്കണ്ട, എനിക്ക് സാധനം കണ്ട് അറിഞ്ഞൂടെ? ഇതാ സിദ്ധുമായി എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്. ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. ആ.